ഇപ്പോ ഇവിടെ തെരഞ്ഞെടുപ്പിന്റെ വേദിയൊക്കെ ആവുമ്പോൾ ഇവർ നിരന്തരമായി അരമന കയറി ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഒരു വൈദികനെ നികൃഷ്ട ജീവി എന്ന് വിളിക്കുന്നത്ര അതപ്പതിച്ചൊരു വാക്കാണോ സുധാകരൻ പറഞ്ഞത്? ഇനിയും ആ വാക്കിനകത്ത് കുഴപ്പമില്ലെന്ന് പറഞ്ഞാൽ ഞാൻ ചർച്ചക്കിടയിൽ ഇടയ്ക്കിടെ അനിൽകുമാർ എന്ന് വിളിക്കുന്നതിന് പകരം ശ്രീ നികൃഷ്ട ജീവി, ശ്രീ നികൃഷ്ട ജീവി എന്ന് അദ്ദേഹത്തെ വിളിച്ചാൽ അദ്ദേഹത്തിന് അതിനകത്ത് പ്രശ്നമൊന്നും ഉണ്ടാകില്ലേ?
ആഞ്ജനേയ സ്വാമി.
അതല്ല, അനിൽകുമാർ പറയുന്ന ഒരു ആർഗ്യുമെന്റ് മറുപടിയായിട്ട് ഞാൻ പറയുക, അല്ലയോ പ്രിയപ്പെട്ട ശ്രീ പരനാറി എന്ന് ഞാൻ പറഞ്ഞാൽ അദ്ദേഹത്തിന് വേദന ഉണ്ടാവുകയില്ലേ?
കുറേശ്ശെ.
അപ്പോൾ അദ്ദേഹത്തിന് വേദനയുണ്ടാകുന്ന ഈ പരാമർശങ്ങളൊക്കെ ഉയർന്നു വന്ന നാവ് അത് പിണറായി വിജയൻ്റേതാണ്. കേരളത്തിലെ ഇത്രയും മലീമസമായിട്ടുള്ള പദപ്രയോഗം നടത്തിയിട്ടുള്ള ഒരു മുതിർന്ന നേതാവ്, ആ നേതാവ് കേരളത്തിൽ ഇരിക്കുമ്പോഴാണ് കലാപാഹ്വാനത്തെ പറ്റി പറയുന്നത്.
എന്റെയും ചേട്ടന്റെയും ശബ്ദം ഒരുപോലെ ഇരിക്കുന്നു.
ഒരു മതപുരോഹിതനെ നികൃഷ്ടജീവി എന്ന് വിളിക്കുകയും പിന്നീട് മാധ്യമപ്രവർത്തകർ അതിനകത്ത് പശ്ചാത്താപമുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ പശ്ചാത്താപമില്ല എന്ന് പറയുകയും ചെയ്യുന്ന സാഹചര്യം ഉണ്ടാവുകയാണ്.
ഞാൻ പറയും, എനിക്കൊരു തണ്ടിനും പേടിയില്ല.
പട്ടി എന്നുള്ളത് CPM-കാർക്ക് ഇത്രയും അയിത്തമുള്ളൊരു വാചകമാണ് എങ്കിൽ എം സ്വരാജ് പറഞ്ഞു എന്ന് പറഞ്ഞ് ശ്രീ VS Achuthanandan മറുപടി പറഞ്ഞൊരു പ്രസ്താവനയുണ്ടല്ലോ, VS അച്യുതാനന്ദനെ വെട്ടിയെരിഞ്ഞ് പട്ടിക്കിട്ട് കൊടുക്കണം.
എന്തൊരു കാര്യം, ഇതൊക്കെ വിളിച്ചു പറയേണ്ട വല്ല കാര്യമുണ്ടാ?
പിന്നീട് എം സ്വരാജ് തന്നെ പറയുന്നുണ്ട് അത് മാധ്യമ സൃഷ്ടിയാണെന്ന്. പക്ഷേ ആ പരാമർശത്തിന് വിധേയനായ VS Achuthanandan ഇന്നത്തെ ദിവസം വരെ അദ്ദേഹം ജീവനോടെയുണ്ടല്ലോ. അദ്ദേഹം ഒരിക്കൽ പോലും തിരുത്തി പറഞ്ഞിട്ടില്ല.
സാർ, ഇവൻ പറയുന്നതെല്ലാം നുണയാണ്.
VS അച്യുതാനന്ദനെ പോലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി രൂപീകരിച്ച നേതാക്കന്മാരിൽ ഒരാളെ വെട്ടിയെറിഞ്ഞ് പട്ടിക്കിട്ട് കൊടുക്കണമെന്ന എം സ്വരാജിന്റെ പ്രസ്താവനയോളം അതപ്പതിച്ചൊരു പ്രസ്താവനയാണോ ശ്രീ കെ സുധാകരൻ്റെത്?
നാണമില്ലേടാ നിനക്ക്?
ഇനി ഞങ്ങൾ പറയുന്നത് എന്താ? ഞങ്ങൾ ഇപ്പോഴും ആ വാക്കിന്റെ പിന്നാലെ നടക്കുകയല്ല. ഇന്നത്തെ ദിവസം MM മണി പറഞ്ഞിട്ടുള്ള വാക്കുകൾ എന്തൊക്കെയാ? ഇപ്പോ അദ്ദേഹം പറയുകയാണ് KPCCയുടെ പ്രസിഡന്റ് തലയ്ക്ക് സുഖമില്ല.
എന്തോ? എങ്ങനെ?
ഞാൻ ഇവിടെ ഇരുന്നുകൊണ്ട് പറയുക, ഇപ്പൊ MM മണി എത്രയോ മുതിർന്നൊരു നേതാവാണ്, നിങ്ങൾ എന്തുകൊണ്ടാണ് മാധ്യമപ്രവർത്തകർ ഏകപക്ഷീയമായ ലൈസൻസ് കൊടുക്കുന്നത്? ഞാൻ ഇവിടെ ഇരുന്നുകൊണ്ട് പറയും, ഇപ്പൊ കോടിയേരി ബാലകൃഷ്ണന് തലയ്ക്ക് സുഖമില്ലെന്നൊരു തോന്നൽ എനിക്കുണ്ടെന്ന് തന്നെ ഇരിക്കട്ടെ, ഞാൻ പറയാൻ പാടുണ്ടോ?
എന്തോ കുത്തി പറയുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ.
MM മണിക്ക് നിങ്ങൾ എന്താ ഏകപക്ഷീയമായ ലൈസൻസ്? ഇന്ന് വൈകുന്നേരം ചർച്ച ചെയ്യേണ്ടുന്ന വിഷയം എന്താ? കെ സുധാകരന്റെ പ്രസ്താവനയാണോ? MM മണിയുടെ പടം വെച്ചിട്ട് താങ്കൾ ടൈറ്റിൽ കാർഡ് അടിക്കുക.
അതെ, വെറുതെ ധൈര്യം നിന്ന് ആളെ കൊല്ലാൻ നോക്ക.
എത്ര അധമമായ വാക്ക്, എത്ര അധമമായ സംസ്കാരം അത് MM മണിയിൽ നിന്നുണ്ടാവുകയാ, നിരന്തരമായിട്ടുണ്ടാവുകയാ. ഈ പെമ്പിളൊരുമയിലെ സമര നേതാക്കന്മാർ കുറ്റിക്കാട്ടിൽ മറ്റേ പണിക്ക് പോയി എന്ന് കേരളത്തിലെ വേറെ ഏതെങ്കിലും നേതാവ് പറഞ്ഞിട്ടുണ്ടോ?
എന്തിനാ വിവരക്കേട് എന്നെ.
അദ്ദേഹം എന്തു പറയുമ്പോഴും നിങ്ങൾക്ക് മണി ആശാനാകുന്നത് എന്താ? അപ്പോൾ നിങ്ങളുടെയൊക്കെ എഴുത്തിരുത്തിയ സംസ്കാരം മണിയുടേതായതുകൊണ്ടാണോ നിങ്ങളൊക്കെ അദ്ദേഹത്തെ മണിയാശാൻ എന്നൊരു ടാഗ് ലൈനിൽ അദ്ദേഹത്തെ ഇങ്ങനെ ഗ്ലോറിഫൈ ചെയ്തുകൊണ്ടിരിക്കുന്ന മാധ്യമങ്ങൾ? അവിടെ എന്താ വേറൊരു നീതി?
പേടിച്ചിട്ടാ.
പണ്ട് എനിക്ക് അങ്ങനെയാ.
ഇന്നത്തെ ദിവസം PT തോമസിനെ എന്താ അദ്ദേഹം ആക്ഷേപിച്ചത്? ഈ ഇലക്ഷന് മത്സരിച്ചതിന് ശേഷം കോൺഗ്രസ്സുകാർക്കൊരു സംസ്കാരമുണ്ട്, തെരഞ്ഞെടുപ്പിൽ നോമിനേഷൻ കൊടുത്തതിന് ശേഷം പെമ്പിള്ളമാരോടൊപ്പം ഉറങ്ങാൻ പോവുകയാണ്. അതാണോ കോൺഗ്രസ്സുകാരുടെ സംസ്കാരം? അതാണോ? അതിനെപ്പറ്റി എന്താ താങ്കൾ ചർച്ച ചെയ്യാത്തത്?
അതിനേക്കാൾ നല്ലത് എന്റെ ശവം എടുക്കണതല്ലേ?
ഇത്ര രൂക്ഷമായ സ്ത്രീവിരുദ്ധത, പെമ്പിള്ളമാരുടെ കൂടെ പെണ്ണുമ്പിള്ളമാരുടെ കൂടെ ഒരു ഒരു ഉറങ്ങാൻ പോവുകയാണ്, കിടക്കാൻ പോവുകയാണ് കോൺഗ്രസ് നേതാക്കന്മാരെന്ന് പറയുന്ന രൂക്ഷമായ സ്ത്രീവിരുദ്ധത പറഞ്ഞിട്ട് എന്താ താങ്കളുടെ മാധ്യമ സംസ്കാരം ഇങ്ങനെ നുരഞ്ഞ് പൊന്താത്തത് എന്താ ശ്രീ ഹാഷ്മി?
നീ എന്തിനാ അയാളോട് ദേഷ്യപ്പെടണേ?
എന്താ താങ്കളുടെ ടാഗ് ലൈനകത്ത് അത് ഉൾപ്പെടുത്താത്തത് എന്താ? അതോ MM മണിക്ക് മാത്രം നിങ്ങൾ ഇത്ര വലിയ ലൈസൻസ് കൊടുക്കാനായിട്ടുള്ള കാരണം എന്താ? അതോ MM മണി കേരളത്തിനകത്തോ കാക്കാശിന്റെ ഗുണമില്ലാത്ത നേതാവായിട്ട് നിങ്ങൾ തന്നെ മാറ്റിയിട്ടേക്കുന്നുണ്ടാണോ?
ഏറെക്കുറെ
ക്രെഡിബിൾ അല്ലാത്ത നേതാവായതുകൊണ്ട് എന്തും പറയാം. അങ്ങനെയാണെങ്കിൽ പോലും അദ്ദേഹം ഈ സർക്കാരിന്റെ ശമ്പളം പറ്റുന്ന ഒരു MLA അല്ലേ, മുൻ മന്ത്രിയല്ലേ, പോർട്ട്ഫോളിയോകൾ കൈകാര്യം ചെയ്ത ആളല്ലേ, അദ്ദേഹത്തിന് എന്തും പറയാം. നിങ്ങൾ ലൈസൻസ് കൊടുക്കുകയാണ്. നിങ്ങൾ മാധ്യമപ്രവർത്തകർ അതിനുശേഷം അദ്ദേഹത്തെ കാണുമ്പോൾ ഈ ക്രൗര്യമൊന്നുമില്ലല്ലോ.
I am trapped.
പെണ്ണുള്ളിടത്തോളം കാലം പെൺമാണിമം ഉണ്ടാകുമെന്ന് പറഞ്ഞ EK നായനാരുടെ ഉപമ പോലെ അധപ്പതിച്ച അല്ലെങ്കിൽ സ്ത്രീവിരുദ്ധമായിട്ടുള്ള ഒരു ഉപമ K സുധാകരന്റെ വായിൽ നിന്നുണ്ടായിട്ടുണ്ടോ? ഉണ്ടായിട്ടില്ല.
നിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല.
ഇന്ന് പോലും ആണത്തമുണ്ടെങ്കിൽ ഈ മണിയാശൻ ചോദിക്കുകയാണ്, നിങ്ങളുടെ മണിയാശൻ ആണത്തമുണ്ടെങ്കിൽ പറയട്ടെ, എന്താ പെണ്ണുങ്ങൾക്ക് എന്തെങ്കിലും കുഴപ്പം ഈ നാട്ടിലുണ്ടോ? എന്താ നിങ്ങൾ ജെൻഡർ ഓഡിറ്റ് നടത്താത്ത എന്താ? ആ ആണത്തമുണ്ടാകട്ടെ എന്ന് വേറൊരു നേതാവ്, ഒരു കോൺഗ്രസിന്റെ ബൂത്ത് സെക്രട്ടറി പറഞ്ഞാൽ വൈകുന്നേരം ശ്രീ ഹാഷ്മി എല്ലാം കൂടെ പൊട്ടിത്തെറിക്കുമല്ലോ.
ഇന്ന് ആരെയാണോ കണിയേണ്ടത്?
എന്നെ തന്നെയാണ് കണിയേണ്ടത്.
പിന്നെ ആ ബൂത്ത് നേതാവ് രാഹുൽ ഗാന്ധിയേക്കാൾ ഉയർന്ന നേതാവാക്കി നിങ്ങൾ മാറ്റും. ആ രീതിയിൽ ഇൻട്രോ കൊടുക്കും. ഇൻട്രോ കൊടുത്തിട്ട് പറയും, ദാ കണ്ടില്ലേ സ്ത്രീവിരുദ്ധമായ പരാമർശം നടത്തിയത് നിങ്ങൾ കണ്ടില്ലേ? എന്താ നിങ്ങൾ ചോദിക്കാത്തത്? എന്താ ഈ നാട്ടിലെ പെണ്ണിന് എന്താ കുഴപ്പം? പിണറായി വിജയന്റെ ഭരണകാലഘട്ടത്തിൽ ട്രാൻസ്ജെൻഡറിന് എന്താ കുഴപ്പം?
ഇവൻ നിനക്കൊരു പരാജയമാണ് എന്നും
ആ പ്രസ്താവനയാണ് വിഷയമെങ്കിൽ അത് പറഞ്ഞയാൾ തന്നെ പറഞ്ഞു മുഖ്യമന്ത്രിക്ക് വേദനയുണ്ടായിട്ടുണ്ടെങ്കിൽ ഞാൻ പിൻവലിച്ചു. അപ്പോഴാണ് ഞങ്ങളുടെ ചോദ്യം, പിണറായി വിജയൻ പിൻവലിച്ചോ? ഇപ്പൊ അരമനകൾ കയറി ഇറങ്ങുന്നുണ്ടല്ലോ.
നിങ്ങൾ കുടുംബത്തോടെ ഈ ജാതി ആൾക്കാരാണോ മിസ്റ്റർ?
ഒരു സന്യാസി വര്യനായ ഒരു പിതാവിനെ നികൃഷ്ട ജീവി എന്ന് വിളിച്ച ആ വാക്കിനെ ഈ തെരഞ്ഞെടുപ്പ് ഘട്ടത്തിൽ അരമന കയറി ഇറങ്ങുമ്പോഴെങ്കിലും പിണറായി വിജയനും പിണറായി വിജയന്റെ പാർട്ടിക്കാർ തള്ളി പറയുന്നുണ്ടോ?
ഒരു മര്യാദ വേണം.
ആദ്യം ആ കോൺഗ്രസിൻ്റെ പ്രതിനിധിയുടെ മുഖത്ത് വെച്ചിരിക്കുന്ന മുഖത്ത് അദ്ദേഹം നോക്കിക്കൊണ്ടിരിക്കുന്ന ആ കണ്ണാടി എടുത്ത് മാറ്റണം.
നീ എന്താണ് ഉദ്ദേശിക്കുന്നത് വത്സ?
തൻ്റെ മുമ്പിൽ മുഖക്കണ്ണാടി ഇരിക്കുന്നതുകൊണ്ട് അദ്ദേഹം തൻ്റെ തന്നെ രൂപം കണ്ടിട്ട് ചില വാക്കുകൾ ഇങ്ങോട്ട് പറഞ്ഞു. ആ കണ്ണാടി ഒന്ന് ഹാഷ്മി മാറ്റി കൊടുത്താലേ അദ്ദേഹത്തിന് ആളെ വ്യക്തമാവുള്ളൂ.
ഉപയോഗിക്കാൻ പാടില്ലാത്ത വാക്കാണ്.
ഉണ്ട്.
ഒടുവിൽ കുറ്റസമ്മതം നടത്തി അല്ലേ?
ഉപയോഗിക്കാൻ പാടില്ലാത്ത വാക്കാണ്.
അദ്ദേഹം ഉപയോഗിക്കുന്ന ഭാഷ എന്ന് പറയണത്
താങ്കളുടെ
ഇല്ല, അനിൽകുമാർ പറയട്ടെ.
നിങ്ങൾ നിങ്ങളുടെ കണ്ണാടി നോക്കി പറയും, ഞാൻ പറയുമ്പോൾ മിണ്ടണ്ട.
നേതാവ് പറഞ്ഞ വാക്കാണ് സാർ. താങ്കളുടെ നേതാവ് പറഞ്ഞ
ഇനി
അല്ല രാഹുൽ, അല്ല രാഹുൽ,
വാക്ക്
മിണ്ടണ്ട, ഇനി
അല്ല രാഹുൽ,
കണ്ണാടിയിൽ നോക്കി മാത്രം ഉപയോഗിക്കാൻ പറ്റുന്ന വാക്കാണെന്നാ താങ്കൾ പറയുന്നത്.
മിണ്ടണ്ട, ഇനി മിണ്ടണ്ട, ഇനി കുരയ്ക്കണ്ടെന്ന്, ഇനി
ഞാൻ ഇവന്റെ കയ്യിന്ന് രണ്ടെണ്ണം വാങ്ങിച്ചിട്ടേ പോവുള്ളൂ.
കുരയ്ക്കണ്ടെന്ന്, ഇനി കുരയ്ക്കണ്ടെന്ന്, ഇനി
അല്ല, താങ്കൾ ഇടപെട്, ശ്രീ ഹാഷ്മി ഇടപെട്,
ഇല്ല.
കുരയ്ക്കണ്ടെന്ന്, തൊടലില്ലാത്ത
ഹാഷ്മി
ഇല്ല, രാഹുൽ അരുത്.
പട്ടികളെ, തൊടലില്ലാത്ത പട്ടികളെ, തൊടലില്ലാത്ത കുറെ പട്ടികളെ,
കുരയ്ക്കുന്ന ശീലം താങ്കൾക്കായിരിക്കും. താങ്കൾക്ക് തുടലുണ്ടാകും, താങ്കൾ ബിസ്ക്കറ്റ് കഴിക്കുന്നുണ്ടാകും.
ഞാൻ വളരെ രഹസ്യമായിട്ട് വെച്ചിരുന്ന കാര്യം നിന്നോട് ആര് പറഞ്ഞു?
തൊടലില്ലാത്ത കുറെ പട്ടികളെ ഏതെങ്കിലും ഒരു സങ്കേതത്തിൽ തൊടലില്ലാത്ത കുറെ പട്ടികളെ ഏതെങ്കിലും ഒരു സങ്കേതത്തിൽ ആരെങ്കിലും വളർത്തുന്നുണ്ടെന്ന് കരുതി കണ്ണാടിയിൽ അവർ നോക്കി കുരയ്ക്കുമ്പോൾ അത് മറ്റാരെങ്കിലും ബാധിക്കുമോ എന്ന് യാതൊരു തെറ്റിദ്ധാരണയും ഞങ്ങൾക്കാർക്കുമില്ല.
അദ്ദേഹം എന്താ പറയുന്നത്? അദ്ദേഹം എന്താ പറയുന്നത്?
വേണ്ടടാ, വെറുതെ തല്ലുകൊള്ളണ്ട.
അതുകൊണ്ട് നിങ്ങളുടെ കുരയും ഈ പ്രയോഗമൊക്കെ നിങ്ങളുടെ കണ്ണാടിയിൽ നിങ്ങളൊക്കെ നടത്തിയാൽ മതി, നിങ്ങളുടെ കളരിയിലൊക്കെ നടത്തിയാൽ മതി. ഇതൊന്നും ഇവിടെ ചെലവാകത്തില്ല.
അല്ല, ശ്രീ
VS അച്യുതാനന്ദനെ വെട്ടിയെരിഞ്ഞാൽ പട്ടിക്കിട്ട് കൊടുക്കണം.
ഒരു ഗസ്റ്റ് കുരയ്ക്കുകയാണ് എന്ന് പറയുമ്പോൾ താങ്കൾക്ക് ഇടപെടണ്ടേ?
VS അച്യുതാനന്ദനെ
ഇയാളെന്ന് റേഡിയോ ഒന്നും അങ്ങോട്ട് പറയാൻ പറ്റത്തില്ല, പറയുന്നല്ല ഇങ്ങോട്ട് കേട്ടോളാം.
ഇതൊന്ന് കേട്ടോ, ഇതങ്ങോട്ട് കേട്ടോ.
അല്ല രാഹുൽ, അരുത്, അരുത്.
ചർച്ചയിൽ ഞാനില്ല സാർ.
അല്ല,
താങ്കൾക്ക് ഇടപെടാൻ തോന്നുന്നില്ലെങ്കിൽ അല്ല താങ്കൾ പറയൂ.
അല്ല,
ഞാൻ ഇവിടെ ഇരുന്ന് കുരയ്ക്കുകയാണോ? അല്ല, ഞാൻ ഈ ചർച്ചയിലില്ല. അങ്ങനെ CPM-കാരൻ എന്തെങ്കിലുമൊക്കെ പറയുമ്പോ ഇവിടെ നിന്ന് കേട്ടോണ്ടിരിക്കാനായിട്ട് AKG സെന്ററിൽ നിന്ന് ശമ്പളം പറ്റുന്ന ആളല്ല ഞാൻ.
നീ തീർന്നടാ, നീ തീർന്നു.
ശരി ശരി.
അത് ശ്രീ ഹാഷ്മിയുടെ അതിഥിയായിട്ട്
ശ്രീ അനിൽകുമാർ, അത് മോശം പരാമർശമാണ്. ശരി.
AK സെന്ററിൽ ഇങ്ങനെയുള്ള ഉണ്ടാക്കുന്നില്ല.
അത് ശരിയാണ്, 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 ശരിയാണ്. എന്റെ അതിഥിയാണ്, ഒരു സംശയമില്ല. ശ്രീ അനിൽകുമാർ, ശരി, ശ്രീ അനിൽകുമാർ.
AKG സെന്ററിൽ അങ്ങനെയുള്ള AKG സെന്ററിൽ അങ്ങനെ പട്ടിക്ക് കൊടുക്കാനുള്ള ബിസ്ക്കറ്റ് ഉണ്ടാക്കുന്നില്ല.
അല്ല, താങ്കൾക്ക് എന്താ ഇതിനകത്ത് ഇടപെടാനില്ലാത്തത്?
ഈശ്വര, ഇതൊക്കെ എന്റെ തലയിലാവൂലോ.
ഞങ്ങൾ പട്ടിക്ക് കൊടുക്കാനുള്ള ബിസ്ക്കറ്റ് AK സെന്ററിൽ ഉണ്ടാക്കുന്നില്ല. അതുകൊണ്ട് അത്തരം ചർച്ചകൾ ഇങ്ങോട്ടും വേണ്ട.
ഇല്ലാത്തതുകൊണ്ട് താങ്കൾ പട്ടിണിയായിരിക്കും താങ്കൾ പട്ടിണിയായിരിക്കും.
AK സെന്ററിലൊന്നും കോട്ട് ചെയ്യണ്ട. അതുകൊണ്ടാ അതെ, ഞാൻ പറയുന്നത് കേൾക്കൂ.
സാരമില്ല, ഞാൻ ബിസ്ക്കറ്റ് വാങ്ങിച്ചു തരാം. ഞാൻ ബിസ്ക്കറ്റ് വാങ്ങിച്ചു തരാം.
ഹാഷ്മി,
നിലവാരമില്ലാതാക്കരുത്, ചർച്ചയുടെ നിലവാരമില്ലാതാക്കരുത്.
ഞാൻ ബിസ്ക്കറ്റ്
ഇരുവരും മുതിർന്ന നേതാക്കളാണ്.
ഇത് രാഷ്ട്രീയ ചർച്ചയാണോ?
അരുതരുത്. ഇരുവരും മുതിർന്ന നേതാക്കളാണ്. ദയവേത് ഇരുവരും മുതിർന്ന നേതാക്കളാണ്. ഇരുവരും മുതിർന്ന നേതാക്കളാണ്. അത്തരം പദാവലികൾ ഉപയോഗിച്ചുകൊണ്ട് ചർച്ചയുടെ സാങ്ക്ടിറ്റി ഇല്ലാതാക്കരുത്.
വയ്യേ പോണ വയ്യാവേലിയെല്ലാം മുതലാളിയുടെ തലയിലാണല്ലോ വീഴുന്നത്.
ശ്രീ അനിൽകുമാർ, രാഷ്ട്രീയമായി ഉന്നയിച്ച ആരോപണങ്ങൾക്ക് രാഷ്ട്രീയ മറുപടി ശ്രീ അനിൽകുമാർ.
പിണറായി വിജയൻ അദ്ദേഹത്തോടും അദ്ദേഹത്തിന്റെ സഹപ്രവർത്തകരോടും പറയുന്ന വാക്കുകൾ എന്നോട് പറയണ്ട.
ഹാഷ്മി,
പിണറായി വിജയൻ ഇതേ ഭാഷയിലായിരിക്കും അദ്ദേഹത്തോട് സംസാരിക്കുന്നത്. ആ ഭാഷയിൽ വേറെ ആളുകളോട് സംസാരിക്കാൻ ഇറങ്ങണ്ട.
നാലാളെ കണ്ട അവന്റെ തലക്ക് ഭ്രാന്താണെന്ന് അറിയത്തില്ലേ?
അദ്ദേഹം കണ്ണാടിയിൽ നോക്കി സംസാരിക്കുകയായിരുന്നു. ഞാൻ മനസ്സിലാക്കിയത് എങ്ങനെയാണ്? സാധാരണഗതിയിൽ ഈ ചാനൽ ചർച്ച വരുന്ന ഒരു അവതാരകൻ ഇത്തരമൊരു സംഭാഷണം ഒരാൾ നടത്തിയാൽ അപ്പം ഇടപെടും. അപ്പം അദ്ദേഹം കണ്ണാടിയിൽ നോക്കി വർത്താനം പറഞ്ഞു എന്നുള്ളത് ഹാഷ്മി മനസ്സിലാക്കി.
ഒന്ന് വിളിച്ചോണ്ട് പോടോ.
അതുകൊണ്ട് ഞാൻ ഹാഷ്മിക്കൊരു തെറ്റുപറ്റിയെന്ന് ഞാൻ കണ്ടില്ല. ഞാൻ അദ്ദേഹത്തിന്റെ ആ പരിമിതിയാണ് പറഞ്ഞത്. ഇവിടെ VS അച്യുതാനന്ദനെ വെട്ടിയെറിഞ്ഞ് പട്ടിക്കിട്ട് കൊടുക്കണം എന്ന്, അതെ, VS അച്യുതാനന്ദനെ വെട്ടിയെറിഞ്ഞ് പട്ടിക്കിട്ട് കൊടുക്കണം എന്ന് ഇതെന്ത് ചർച്ചയാണ് ഈ ഇദ്ദേഹം
പിണറായി വിജയൻ കണ്ണാടി നോക്കിയിട്ടാണോ പിണറായി വിജയൻ കണ്ണാടി നോക്കിയിട്ടാണോ മറുപടി പറഞ്ഞത്?
ശ്രീ അനിൽകുമാർ പറഞ്ഞു പൂർത്തിയാക്കും.
കളഞ്ഞിട്ട് പോടേ. അതേ ഞാനും പറഞ്ഞു.
അല്ലല്ല, നിങ്ങളുടെ ചാനലിൽ ഇന്ന് ഞാൻ ശാനപ്രദർശനം കാണാൻ വന്നയാളല്ല, അതുകൊണ്ട് ഇത് കേട്ടു. VS അച്യുതാനന്ദനെ വെട്ടിയെറിഞ്ഞ് പട്ടിക്കിട്ട് കൊടുക്കണം എന്നൊരു പ്രയോഗം എം സ്വരാജ് നടത്തിയിട്ടില്ല.
തലക്കടി കൊണ്ടതിന് ശേഷം ഇങ്ങനെ പലതും പലതും മാറ്റി പറയുന്ന.
ഞാനൊക്കെ സംസാരിക്കുമ്പോൾ ആളുകൾ, എൻ്റെ ചുറ്റുവട്ടത്തുള്ള ആളുകൾ പറയുന്നത് സംസാരം എന്ന് തന്നെയാണ്, മനുഷ്യരാണല്ലോ. അപ്പോൾ അദ്ദേഹം എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് അദ്ദേഹം സംസാരിക്കുന്നതിനെ കുരയ്ക്കൽ എന്ന് പറയുന്നത്? ചിലപ്പോൾ അദ്ദേഹം സംസാരിച്ചതിന് ശേഷം ആളുകൾ അങ്ങനെ പറയുന്നുണ്ടോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല.
പിന്നെ നാണക്കെടുത്തി.
ഒറ്റ വാചകം പോലും എൻ്റെ വാചകം ഞാൻ പറഞ്ഞിട്ടില്ല. പരനാറി പിണറായി വിജയന്റെ വാക്ക്, കുലംകുത്തി പിണറായി വിജയന്റെ വാക്ക്, നികൃഷ്ട ജീവി പിണറായി വിജയന്റെ വാക്ക്, പെമ്പിള്ളയുടെ കൂടെ കിടക്കാൻ പോയി കുറ്റിക്കാട്ടിൽ മറ്റേ പണി, ഇത് മണിയുടെ വാക്ക്, എം എം മണിയുടെ വാക്ക്.
ഒരു കുടുംബത്തിൽ ഒന്നിങ്ങനെയാവാം, എങ്ങനെയാടാ എല്ലാവരും ഒന്നുപോലെ ആയിപ്പോയത്?